ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാ ശ്രമത്തിനിടെ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ അനിമയാണ് മരിച്ചത്.
മേപ്പാടം സ്വദേശി ശൈലജയുടെ ഭർത്താവ് പ്രദീപ് കഴിഞ്ഞയാഴ്ചയാണ് മരിച്ചത്. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. രാവിലെ മുതൽ ആരെയും വീടിന് പുറത്തു കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ ശൈലജയും മക്കളെയും വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും അനിമ മരിച്ചിരുന്നു.
ഞാൻ ചേലക്കര CGM സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. ഇപ്പോൾ മരണപ്പെട്ട കുട്ടി നമ്മുടെ സ്കൂളിലാണ് പഠിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ആ കുട്ടിയുടെ അച്ഛൻ രണ്ടാഴ്ച മുമ്പേ മരണപ്പെട്ടു. ആ കുട്ടിയുടെ കുടുംബം അതിൽ അതീവ ദുഃഖിതരാണ്. പെട്ടെന്ന് തോന്നിയ ഒരു സാഹചര്യത്തിൽ കുട്ടിയുടെ അമ്മയും രണ്ട് മക്കളെയും കൂട്ടി അവർ വിഷം കഴിച്ചു. ആശുപത്രിയിലെത്തിയ ഉടനെ മൂത്ത കുട്ടി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അണിമ KP എന്ന കുട്ടി മരണപ്പെട്ടു. അമ്മയെയും കുട്ടിയെയും താഴെയുള്ള LKGയിൽ പഠിക്കുന്ന കുട്ടിയെയും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശൈലജയും മകൻ 4 വയസ്സുള്ള അക്ഷയും ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചേലക്കര CGEM സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അനിമ. സഹോദരൻ അക്ഷയും ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. Kairali News, Thrissur.